Habibi, welcome to Kuwait.
ഇൻഷാല്ലാ ഇനിയിപ്പോ കുവൈത്ത് നല്ലോണം ഒന്ന് കണ്ടു കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകുന്നത്. ശരിക്കും എല്ലാവരും പറയും കുവൈത്തിൽ കാണാനൊന്നും ഇല്ലാന്ന്, സൗദിയിലും കാണാനില്ലാന്ന് കുറെ ആൾക്കാർ പറഞ്ഞു. പക്ഷെ ഇന്ന് ശരിക്കും എല്ലായിടത്തും എല്ലാം കാണാനുണ്ട്. എല്ലാ രാജ്യത്തിനും അതിന്റേതായ പ്രത്യേകത ഉണ്ട് കാണാനും പോകാനും എല്ലാം. പക്ഷെ നമ്മൾ കണ്ടറിഞ്ഞത് എക്സ്പ്ലോർ ചെയ്തെങ്കിൽ അന്വേഷിച്ച് പോയാൽ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ. അപ്പം എന്റെയും ഓളെയും കുവൈത്തിലെ ദിവസം തുടരും.
Pay only 88 fils for the 1 liter petrol, and this around 23 Indian money, 23 rupees in Indian money.
നമ്മളങ്ങനെ എണ്ണ അടിച്ചിട്ട് നമുക്ക് ആകെയിലും ചെലവായത് വെറും 4 ദിനാറ് 350 ഫിൽസും ആണ്. അത്രക്കും പൈസ കുറവാ. GCCയിൽ ഏറ്റവും കൂടുതൽ എണ്ണക്ക് പൈസ ഉള്ള കുറവുള്ള നാടാണ് കുവൈത്ത്.
Habibi, welcome to Kuwait.
ചങ്ങാതിമാരെ നമസ്കാരമുണ്ട്. സ്റ്റാർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരു കിടിലൻ വണ്ടിയും എടുത്ത് ലോകം ചുറ്റിക്കറങ്ങാൻ പോയ, അതും ഒറ്റയ്ക്ക് കറങ്ങി അവസാനം കുവൈറ്റിൽ എത്തി നിൽക്കുന്ന ഒരു ധീര വനിതയെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ കാണുക. ലോകത്തുള്ള ഓരോ മലയാളി പെൺകുട്ടികൾക്കും ഊർജം പകരുന്ന ഒരു മോട്ടിവേഷൻ നൽകുന്ന ഒരു വനിതയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അവസാനം പല രാജ്യങ്ങൾ കറങ്ങി ഇപ്പൊ കുവൈറ്റിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ അവരെയാണ് ഇന്ന് നമ്മൾ മീറ്റ് ചെയ്യാൻ പോണത്. അപ്പം ആരും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്, അവസാനം വരെ തീർച്ചയായും കാണുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പൊ നമുക്ക് വച്ച് താമസിപ്പിക്കേണ്ട, നേരെ നമുക്ക് അവരുടെ അടുക്കിലേക്ക് നമുക്ക് പോകാം.
യാത്രകളെ നെഞ്ചിലേറ്റിയ സഞ്ചാരിയും ട്രാവൽ ബ്ലോഗറുമായ നാജി നൗസിക്കിനെ നേരിൽ കാണാനുള്ള ഒരു സൗകര്യം ഒരുക്കി തന്നത് ശരിക്കും കണ്ണൂർ എക്സ്പാറ്റ് അസോസിയേഷനാണ്. സംഘടനാ പ്രവർത്തകർക്ക് എൻ്റെ നന്ദി ഞാൻ ഇതോടൊപ്പം തന്നെ രേഖപ്പെടുത്തുകയാണ്.
ഒരുപാട് നാളുകൾ കൊണ്ട് നാമൊക്കെ ചിന്തിക്കുന്നതിനുമപ്പുറം ഒറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് ലോകം ചുറ്റിക്കറങ്ങുക എന്ന ആ ഒരു ലക്ഷ്യത്തിന്റെ മേലെ എല്ലാം കൽപ്പിച്ച് ഇറങ്ങിത്തിരിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ പ്രിയങ്കരിയായ നാജി നൗഷി അവരുടെ ഈ കുവൈറ്റ് സന്ദർശനം നമ്മളെ സംബന്ധിച്ചിടത്തോളം അനുഗ്രഹമായി തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം ഇത്രയും സമർപ്പിതമായ ഒരു ജീവിതം കാഴ്ചവെച്ചുകൊണ്ട്, അല്ലെങ്കിൽ പ്രത്യേകത എന്ന് പറയുന്ന വിധത്തിൽ, കാരണം നമ്മുടെ സാധാരണഗതിയിൽ ഒരു സ്ത്രീ തയ്യാറെടുക്കാത്ത ആ ഒരു മേഖലയിലേക്ക് സ്വയം ഇറങ്ങിത്തിരിച്ച് സ്ത്രീ സമൂഹത്തിന് തന്നെ ഒട്ടേറെ പ്രചോദനമാകുന്ന വിധത്തിൽ, പല കാര്യങ്ങൾക്കും മാതൃകയാകുന്ന വിധത്തിൽ ഇങ്ങനൊരു യാത്ര ചെയ്ത് ഇവിടെ എത്തിയിരിക്കുന്നവരെ വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് എന്റെ സംഘടനയുടെ പേരിൽ. അതുപോലെ തന്നെ അവരുടെ യാത്രാ വിവരണങ്ങളും യാത്രാ അനുഭവങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും വളരെ ആകാംക്ഷയോടുകൂടി കാതുകൂർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്റെ സംസാരത്തിന് ഏറെ പ്രസക്തിയില്ല എന്ന് എനിക്കറിയാം. എങ്കിൽ കൂടി കണ്ണൂർ എക്സ്പാറ്റ്സ് അസോസിയേഷൻ, അതായത് കണ്ണൂരിന്റെയും മാഹി കേന്ദ്രഭരണ പ്രദേശത്തിലെയും ഒരു കൂട്ടം സൗഹൃദങ്ങൾ ചേർന്ന് വർഷങ്ങൾക്ക് മുമ്പ് പടുത്തുയർത്ത ഒരു പ്രസ്ഥാനമാണ് കിയ കണ്ണൂർ എക്സ്പാറ്റ്സ് അസോസിയേഷൻ. സമൂഹത്തിലെ ഒട്ടനവധി ജീവകാരുണ്യ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് കുവൈറ്റിന്റെ മണ്ണിൽ ഒട്ടേറെ ഒട്ടേറെ പ്രശംസകൾ ഏറ്റുവാങ്ങിയ ഒരു പ്രസ്ഥാനമാണ് കിയ. ഈ ഒരു ദൗത്യവും നമ്മൾ ഏറ്റെടുക്കുകയാണ്, നമ്മുടെ നാട്ടുകാരിയുടെ ഈ ഒരു സ്വീകരണം. കൂടുതലൊന്നും പറയുന്നില്ല, നമ്മുടെ കാര്യപരിപാടിയിലേക്ക് കടക്കുകയാണ്. അടുത്തത് ആശംസയാണ്. ആശംസ അർപ്പിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട രക്ഷാധികാരി മധുകുമാർ സാറിനെ ആദരവ് ക്ഷണിച്ചു.
ഇങ്ങനെയൊരു യാത്ര കേരളത്തിലെ സംസ്ഥാനങ്ങൾ മുഴുവനും സഞ്ചരിച്ച് ഇന്ന് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും കറങ്ങി കുവൈറ്റിലെത്തിയിരിക്കുകയാണ്. ഒരു വനിതയെ സംബന്ധിച്ചിടത്തോളം ഇതിന് ഇങ്ങനൊരു യാത്ര സംഘടിപ്പിക്കണമെങ്കിൽ കുടുംബത്തിന്റെ സപ്പോർട്ട് എന്തായാലും വേണം. കൂടാതെ അവരുടെ മനോധൈര്യവും ആണ് ഈ യാത്ര നടത്താനുള്ള ഇത്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ യാത്ര പൂർത്തീകരിക്കുവാൻ വേണ്ടി ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസകൾ നിർത്തുന്നു. Thank you.
കുവൈറ്റിലെ ജീവകാരുണ്യ മേഖലയിൽ ഏകദേശം 10 വർഷത്തോളമായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ് മെട്രോ മെഡിക്കൽ ഗ്രൂപ്പ്. അവരുടെ 10ാം വാർഷികം വളരെ വിപുലമായിട്ട് ആഘോഷിക്കുകയാണ്. കണ്ണൂർ എക്സ്പാറ്റ്സിന്റെ കൂടെ എപ്പോഴും മുന്നിലില്ലെങ്കിലും പിന്നിൽ ശക്തിയായിട്ട് എന്നും ഹംസക്കയും പൈസക്കയും നമ്മുടെ കൂടെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമാണ്. ഇങ്ങനെയുള്ള പ്രോഗ്രാമുകളൊക്കെ വെക്കുമ്പോൾ ഒരു ഫോൺ കോൾ മാത്രം മതി, എല്ലാ സൗകര്യങ്ങളും എല്ലാ സഹകരണങ്ങളും ഉറപ്പു നൽകാൻ വേണ്ടിയിട്ട്. അപ്പോൾ വളരെ പ്രിയങ്കരനായ ഫൈസൽ കെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിനും നാജി നൗഷീദിന് മുമ്പേ അറിയുന്നത് കൊണ്ട് തന്നെ രണ്ടു വാക്ക് അവരെക്കുറിച്ച് സംസാരിക്കുന്നതിനുമായി ക്ഷണിച്ചു.
സാധാരണ ഹംസിക്കാൻ ഉണ്ടാവുന്ന ഹംസിക്കാൻ ഉണ്ടാവില്ല എപ്പോഴും ഇതേ ഒരു പരിപാടിക്ക്.
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് പുറത്തായിരുന്നു. നമ്മളൊരു ബ്രാഞ്ച് തുടങ്ങി ഷാർജയിൽ. അപ്പൊ ഷാർജയിലെ ബ്രാഞ്ച് തുടങ്ങിയപ്പോൾ മെയ്യിലാണ് തുടങ്ങിയത്. ഞാനൊരു 2-3 മാസം അവിടെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇങ്ങനെ നാജി നൗഷി അവിടെ വരുന്നു. പിന്നെ പരിചയപ്പെട്ട് സംസാരിച്ച് സ്പോൺസർഷിപ്പിന് വന്ന് പൊട്ടിച്ചേക്കാം. കാരണം അവിടെ പുതിയ സ്ഥാപനമാണ്. നമ്മൾ ഓൾറെഡി ഒരു വലിയ ഇൻവെസ്റ്റ്മെന്റ് അവിടെ നടത്തിയ സമയത്ത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കൊടുത്തിട്ടില്ല എന്നാണ് മെയിൻ. പിന്നെ നമ്മൾ ഒരുപാട് ബ്രാഞ്ചസ് പ്ലാൻഡാണ്. ഇപ്പം കുവൈറ്റിലേക്ക് 3 ബ്രാഞ്ചസ് പ്ലാൻഡാണ്. അപ്പം നമ്മൾ അങ്ങനെയുള്ളൊരു ഏരിയയിൽ ഇങ്ങനെ പോകുമ്പോൾ പരിചയപ്പെടുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഞാൻ എന്റെ മോള് ട്രെയിനിൽ പോകുന്ന കോയമ്പത്തൂര് എക്സാം എഴുതാൻ പോകുമ്പോൾ 15 പ്രാവശ്യം വിളിക്കും ഞാൻ, എവിടെ എത്തി, എവിടെ എത്തി, ഇപ്പൊ എന്താ ഭക്ഷണം കഴിച്ചോ, ഇങ്ങനെ ചോദിക്കും. എനിക്കൊരു പിടുത്തമില്ല ഇതെങ്ങനെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നത്. ജീപ്പ് കൊണ്ടുവന്നില്ലേ? ആ ജീപ്പ് ഒന്ന് കാണണം എല്ലാവരും അല്ലേ? ഞാൻ തമാശ പറഞ്ഞല്ല കേട്ടോ. ജീപ്പിലുള്ള സെറ്റപ്പ് കണ്ടാൽ അതൊരു അത്ഭുതമാണ്. അതിൽ ഗ്യാസ് കുറ്റി വരുന്നുണ്ട് അല്ലേ? എല്ലാം ഉണ്ട്, കിടക്കുന്നുണ്ട്, കട്ടിലുണ്ട്, തലയണയുണ്ട്, വിശ്രമിക്കാനുള്ള എല്ലാതും. ഒരു വീടാണ്, ജീപ്പല്ല. ആ ജീപ്പ് നേരെ പേര് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ തെറ്റാവും. അതൊരു വീടാണ്. അത്ര എന്താ പറയുക, അത്ര ഫെസിലിറ്റീസ് അതിൽ ഒരുക്കിയിട്ട് ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യാം. കേരളത്തിലൂടെ ട്രാവൽ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? ഉണ്ട്. ഓക്കെ, അത് ആ അപകട മേഖല കഴിഞ്ഞിട്ടാണല്ലോ പിന്നെ
കേരള മറ്റു സംസ്ഥാനങ്ങളാണ്.
മറ്റു അല്ല, കേരളത്തിലേക്കാണ് അപകടമില്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ അപകടം.
ഓ, ആ അപകടത്തെ.
ഇത്രയും റിസ്ക്ലെസ് ആയിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരുമായിട്ടും ഇടപഴകിയിട്ട് നമ്മൾ കുറച്ച് അന്ന് ശരിക്കും പറഞ്ഞാൽ കുറെ ട്രാവൽ ചെയ്ത അനുഭവങ്ങൾ ശരിക്കും കേട്ടിട്ട് നമ്മളിങ്ങനെ കുറെ ആൾക്കാർ ധരിച്ചിരുന്നു ആണോ എന്നുള്ള രീതിയിൽ. ഇനിയോ വലിയൊരു കാര്യം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. നമുക്ക് ഇത് പൈസ ഉണ്ടായിട്ടും കാര്യമില്ല, പൈസ ഉണ്ടായാലും നമുക്ക് ചിന്തിച്ചിട്ടും ഒന്നും കാര്യമില്ല. ഇതിനൊരു നല്ല ഒരു will power കൂടി വേണം. നിങ്ങൾ എത്ര ഫെസിലിറ്റീസ് ഉണ്ടായിട്ടും കാര്യമില്ല, നിങ്ങൾ ഇതേപോലെ ഇറങ്ങിത്തിരിക്കണമെങ്കിൽ നല്ല will power വേണം. എവിടെയാ എപ്പോ ഒറ്റപ്പെട്ടു പോവുക, ഏത് റോഡുകളെ നിന്നു പോകുന്നവരെ അറിയാത്ത ഒരു യാത്രയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇനിയോ എല്ലാം നല്ല രീതിയിൽ തന്നെ ഇത് പൂർത്തീകരിക്കാനുള്ള ശ്രമം അനുഗ്രഹിക്കുന്നതാണ്.
ആദ്യം തന്നെ സത്യം പറഞ്ഞ സല്യൂട്ട് കൊടുക്കുകയാണ് നമ്മുടെ അതിഥി അല്ലേ അതിഥിക്ക്. കാരണം സ്ത്രീ സമൂഹത്തിന് ഒരു മാതൃകയാണ് സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടെങ്കിലും ഇതൊരു അപൂർവ ശാക്തീകരണം തന്നെയാണ്. തീർച്ചയായിട്ടും ഇങ്ങനെ മുന്നോട്ട് വരാൻ കാണിച്ച ആ ധൈര്യം, ആ ഒരു മനോധൈര്യത്തിന് ആദ്യം തന്നെ എന്റെ പേരിലും നമ്മുടെ സംഘടനയുടെ പേരിലും കണ്ണൂർക്കാരി എന്ന പേരിൽ അഭിമാനത്തോടുകൂടി ഒന്നും കൂടി നമിക്കുകയാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. തീർച്ചയായിട്ടും ഇങ്ങനെ പോയി പോയി വേണ്ട ലോകമറിയുന്ന ഒരു വനിതയായിട്ട്, ഒരു യാത്രികയായിട്ട് മാറട്ടെ. ഗിന്നസ് വേൾഡിൽ പേര് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
എല്ലാവരും ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ കാതു കൂർപ്പിച്ചിരിക്കുന്നത് നാജി നൗഷിന്റെ വിവരണങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ്. എന്നോട് പലരും പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ അവർ കൂടുതൽ കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ട്, വരാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവരും നാജി നൗഷിയുടെ ആ യാത്രയുടെയും അതുപോലെ അവരനുഭവിച്ച ആ ഒരു പിന്നെ വികാരമുണ്ടല്ലോ, അതൊക്കെ അറിയാനും കേൾക്കാനൊക്കെയാണ്. അതുകൊണ്ട് തന്നെ വളരെ ആദരപൂർവ്വം നാജി നൗഷിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇഷ്ടംപോലെ സമയം.
എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇന്നത്തെ ഒരു എന്താ പറയുക പ്രോഗ്രാം വെച്ച കുവൈത്ത് എക്സ്പാറ്റ് അസോസിയേഷൻ അതിന്റെ എല്ലാ ആളുകൾക്കും എന്റെ നന്ദി. പിന്നെ ആ പൈസ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഓൾറെഡി മൂപ്പരെ കണ്ടാണ്. ആടുന്ന് കുറെ യാത്രേന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ മെട്രോ മെഡിക്കലിന്റെ ഒരു അതിനെ പോയാലല്ല പക്ഷെ എന്നാലും എടുക്കും. ഇവിടെ എനിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. അവിടെ തട്ടിക്കൊണ്ടിട്ടെങ്കിലും ഞാൻ മെട്രോന്റെ
നമുക്ക് നാളെ ഇൻഷാ അല്ലാ മനസ്സിലാക്കി ഞാൻ മാർക്കറ്റിംഗില് നമുക്ക് തീരുമാനിക്കാം.
ഓക്കെ.
Don't worry.
ആ യെസ്, അല്ലെങ്കിൽ ഭീഷണി എടുത്ത് മതി.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
മൂപ്പരാളെ കുറിച്ച് അറിയാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ സംസാരിക്കാൻ കുഴപ്പമില്ല. അനുഭവം എന്ന് പറഞ്ഞാൽ യാത്ര ഒരാൾ പറഞ്ഞു തന്നിട്ട് അറിയേണ്ട ഒരു കാര്യമല്ല, നിങ്ങൾ യാത്ര ചെയ്ത് അനുഭവിച്ചറിയേണ്ട ഒരു കാര്യമാണ്. എന്നെ കുറെ സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ഞാനിപ്പോ സൗദി പോയ സമയത്ത് ഒമാനിലും GCCയിൽ മലയാളികൾ ഏറ്റവും കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഭയങ്കര സപ്പോർട്ട് വെച്ചാൽ ഇങ്ങനെ കുറെ പ്രോഗ്രാം വിളിക്കുമ്പോൾ ഞാൻ സത്യം പറയാൻ ഇങ്ങനത്തെ പ്രോഗ്രാം ഞാൻ പോകില്ല. ഒന്നാമത് എനിക്ക് ഇങ്ങനെ പോകാൻ തീരെ ഒരു ഭയങ്കര ചമ്മലാണ്. നമ്മൾ വണ്ടി ഓടിച്ച് പോകുന്ന പോലെയല്ല, ഒരു സ്റ്റേജിൽ നിന്നിട്ട് ഇങ്ങനെ സംസാരിക്കാന്ന് പറഞ്ഞാൽ നമ്മളത്തെ കണ്ട് പകുതി ജീവനും പോകും. ഇത് പിന്നെ കുഴപ്പമില്ല, നമ്മൾ നാട്ടുകാരാണ്. പിന്നെ ഞാൻ സഫാരി മറ്റേ നമ്മളെ SDKന്റെ പ്രോഗ്രാമിന് പോയോ, ആ സഫാരിയില് ക്യാമറമാന് അവിടെ ക്യാമറ ഓണാക്കിയിട്ട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞോ. ഞാൻ പറഞ്ഞു, എൻ്റെ ഭാഷ എനിക്ക് തിരിയൂല. നമുക്ക് തിരിയും തിരിയും. അപ്പോൾ അയാൾ പറഞ്ഞു, തിരിയൂല എന്റെ പേരാണ്. ഞാൻ പറഞ്ഞു, ആ തിരിയലല്ല, നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം 8 മണിക്കൂർ ക്യാമറ ഓണാക്കി വെച്ചിട്ട് ഞാൻ സംസാരിച്ചു. അവസാനം അത് സഫാരി നമ്മളെ സന്തോഷ് ജോർജ് ഇങ്ങനെ നിങ്ങൾ കാണലുണ്ടോ? ചിലപ്പം കണ്ടിട്ടുണ്ടാവും. ആ യാത്രയിൽ പരിപാടി പോയതാണ്. അതിന്റെ എന്റെ പറച്ചിലുകൊണ്ട് സാധാരണ 1-2 എപ്പിസോഡ് ഉണ്ടാവുക, ഇതൊരു 9 എപ്പിസോഡ് വന്നു. അപ്പൊ എന്റെ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു, ഇന്ന പരിപാടി ഉണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ ഫോൺ ഓണാക്കി നോക്കിയപ്പോ ഞാൻ എന്താ പറയുന്നത്, ഞാനന്നൊരാൾ പോയി ഫോണിവിടെ പോയി ഇങ്ങനെ വന്നു, ഞാനിങ്ങനെ ശരിക്കും ഞാനത് കണ്ടിട്ട് ചിരിച്ചു പോയി. ഞാൻ പറയും, നോക്കുമ്പോ കുറെ ആളുകൾക്ക് അത് മനസ്സിലായി, നല്ല കമന്റ്. അടുത്ത് കുറെ ആൾക്കാർ പറയും, ഇതെന്ത് ഭാഷ ഇങ്ങനെ വർത്തമാനം പറയുന്നത്, ഇങ്ങനെ പറഞ്ഞു നിങ്ങൾക്കൊന്നും കേരളത്തില് ഇല്ല ഇങ്ങനെ കുറെ ആൾക്കാർ, ചില ആൾക്കാർ നെഗറ്റീവ് കമന്റ്, ചില ആൾക്കാർ പറഞ്ഞാൽ അതിലെന്താ ഭാഷ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ മലയാളികളല്ലേ, സ്ലാങ് കുറെ ഉണ്ടാവല്ലോ. അങ്ങനെ അതിനുശേഷം കുറെ ന്യൂസ് ചാനൽ വിളിച്ച് ചേടെ പോയാലും ഞാൻ ഇങ്ങനെ വർത്താനം പറയുള്ളൂ. കാരണം അവർക്ക് ശരിയാക്കി ഞാൻ അവിടെ പോയിരുന്നു വന്നിരുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അന്നും ഇന്നും എന്റെ യൂട്യൂബ് ആണെങ്കിലും ഇൻസ്റ്റഗ്രാം ആണെങ്കിലും എല്ലാത്തിലും നമ്മളെ ഭാഷ തന്നെയാണ്. എവിടെ പോയാലും നമ്മളെ സ്വന്തം ഭാഷ, ആ സ്ലാങ് എപ്പോഴും നമുക്ക് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു അനുഭവമായിരുന്നു മറ്റേ സഫാരി ടിവിയിൽ പോയാലും. പിന്നെ ഇപ്രാവശ്യം ഈ ഒരു GCC country full കവറായിട്ട് കുവൈത്തിൽ കയറുന്നേരമാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് ആ ബോർഡർ ഞാൻ ക്രോസ് ചെയ്തത്. അടുത്ത പോലീസ് എൻ്റെ വണ്ടി കണ്ടേപ്പാടും മൂപ്പര് വല്ല ഹൈ സീനിയർ പോലീസാണ്. അപ്പൊ മൂപ്പര് എല്ലാവരെയും വിളിച്ച് കൊണ്ടുവന്ന് വണ്ടി കാണിച്ചു കൊടുത്ത് എനിക്ക് എൻ്റെ പാസ്പോർട്ട് മൂപ്പര് കയ്യിൽ, ഞാൻ ക്യൂ പോലും നിന്നിട്ടില്ല. എന്നെ മറ്റേ ലേഡീസിൻ്റെ അടുത്ത് കൊണ്ടുപോയി മൂപ്പര് എന്നെ ഫുള്ള് ചെയ്തത് പാസ്പോർട്ട്. ഞാൻ ഒരു തമ്പ് വെക്കാൻ വേണ്ടി മാത്രമേ ഞാൻ അകത്ത് പോയിട്ടുള്ളൂ. അങ്ങനെ സാധാരണ ഓരോ ബോർഡറും ക്രോസ് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ കാർബറ്റ് പേപ്പർ ചോദിക്കും, എല്ലാ രാജ്യത്തും ക്രോസ് ചെയ്യാനൊരു പേപ്പർ ഉണ്ടാവും. അതുപോലും ചോദിച്ചിട്ടില്ല. നമുക്ക് ഇൻഷുറൻസ് വരെ തന്നിട്ടില്ല. ഞാൻ ഇൻഷുറൻസ് ഇല്ലാണ്ടിരുന്ന് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ അത്രയ്ക്കും വലിയൊരു അവരെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. പോലീസ് ഫോട്ടോ എടുത്ത് പിന്നെ ഒരു ഇന്റർനെറ്റിന്റെ ഒരു കാർഡ് തന്നു ഫ്രീ ആയിട്ട്. അപ്പൊ അങ്ങനെ ഭയങ്കര ഒരു കുവൈത്തിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് ഞാൻ കയറി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി കുവൈത്ത് വരെ നമുക്ക് ഓക്കെയാണ്, നമ്മുടെ മലയാളികൾ കാണാൻ പറ്റും, ഇന്ത്യക്കാർ പിന്നെയുണ്ട്. പക്ഷെ ഇനി പോകാൻ പോകുന്ന രാജ്യം അതായത് ഇറാഖ്, ഇറാൻ, തുർക്കി, അഫ്ഗാനിസ്ഥാൻ, അസർബൈജാൻ, അങ്ങനെ ഏകദേശം ചൈന അടക്കം 15ഓളം രാജ്യങ്ങൾ ഇനി എനിക്ക് ബാക്കിയുണ്ട് ഇന്ത്യയിലെത്താൻ. ഇൻഷാ അള്ളാ ഇനി ഒരു 5-6 മാസം എടുക്കും. ഒരു ജൂൺ ജൂലൈയിലാകുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ കാശ്മീരിൽ കഴിഞ്ഞ് ലഡാക്ക് കഴിഞ്ഞ് ഉമിലിംഗല എത്തി നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ മോട്ടോറബിൾ പാസ്സാണ് ഉമിലിംഗല. അപ്പൊ അവിടെ നമ്മുടെ വണ്ടി കൊണ്ട്, ആടെ നമ്മുടെ വണ്ടി കൊണ്ട് പോയി ഒരു പിക്ക് എടുക്കാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഞാൻ 3 പ്രാവശ്യം ഓൾ ഇന്ത്യ യാത്ര ചെയ്ത ആളാണ്. പിന്നെ പക്ഷേ ഇന്നേ വരെ ഞാൻ കാസർഗോഡ് എന്ന ജില്ലയിൽ പോയിട്ടില്ല. അതെന്താണെന്നറിയില്ല. ഇപ്പൊ ലോകത്തിന്റെ പല സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും കാസർഗോഡ് മാത്രം ഞാൻ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം കേരളത്തിനുള്ളിലുള്ള കാസർഗോഡ് നിന്ന് പോകണമെന്നുണ്ട്. അങ്ങനെ ഇന്ത്യന്റെ എല്ലാ സംസ്ഥാനങ്ങളും യാത്ര ചെയ്ത് നമ്മുടെ ഇന്ത്യ ശരിക്കും ഭയങ്കര വൈവിധ്യങ്ങൾ നിറഞ്ഞൊരു രാജ്യമാണ്. നമ്മളിനിയിപ്പം പിന്നെ എന്താ പറയുക, ഫ്രാൻസിൽ പോയാലോ അല്ലെങ്കിൽ ലണ്ടനിൽ പോയാലോ യൂറോപ്പിൽ പോയാലോ ഒന്നും കിട്ടാത്ത അനുഭവം നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ കിട്ടും. കാരണം കാശ്മീർ കണ്ടു കഴിഞ്ഞാൽ സ്വിറ്റ്സർലാൻഡിൽ പോകേണ്ടിയില്ല, അതുപോലെ തന്നെ ലഡാക്ക് കണ്ടു കഴിഞ്ഞാൽ ചൈനയിൽ പോകേണ്ടിയില്ല. അങ്ങനെ നമ്മുടെ രാജ്യത്തിന്റെ ഓരോ സ്റ്റേറ്റിനും പല രാജ്യങ്ങളുമായിട്ട് ഭയങ്കര സിമിലാരിറ്റി ഉണ്ട്. ഞാൻ സൗദി അറേബ്യയിൽ ഡ്രൈവ് ചെയ്ത സമയത്ത് ജോർദാൻ ഹക്കൽ റോഡിൽ പോയപ്പോൾ ശരിക്കും ഒരു ലഡാക്ക് ഒരു കാശ്മീർ ഫീലാണ് എനിക്ക് കിട്ടിയത്. അതായത് ഒരു നീണ്ടു പരന്ന റോഡ്. സൗദിന്റെ വലിയ പ്രത്യേകത പറഞ്ഞാൽ എല്ലാ റോഡും ഭയങ്കര നീളമായിരിക്കും, സ്ട്രൈറ്റ് റോഡായിരിക്കും. വേൾഡ് സ്ട്രൈറ്റസ്റ്റ് റോഡ് സൗദി അറേബ്യയിലാണ്. വേൾഡ് ഡ്രൈയസ്റ്റ് ഏരിയ റൂബൽ ഖാലി വഴിയാണ് ഞാൻ ഒമാനിൽ ഡ്രൈവ് ചെയ്ത് വന്നത്. 600 കിലോമീറ്ററോളം പമ്പും ഇല്ല, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക വാഷ്റൂമും ഇല്ലാണ്ട്, ഒരു ലേഡി ആകുമ്പോൾ വാഷ്റൂം ഇല്ലാണ്ട് എങ്ങനെ പോകും നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. അങ്ങനെ ഒരു ലേബർ ക്യാമ്പിലാണ് ഞാൻ വാഷ്റൂം യൂസ് ചെയ്തത്. അപ്പൊ അത്രക്കും ഒരു ഡെയിലി യാത്ര ചെയ്യുമ്പോൾ വണ്ടർ ഇങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു അത്ഭുതമുള്ളൊരു രാജ്യമാണ് സൗദി അറേബ്യ. ഞാൻ 3 മാസം സൗദി അറേബ്യയിൽ ഡ്രൈവ് ചെയ്ത് 20,000 കിലോമീറ്റർ. ഇപ്പോഴും ആരെങ്കിലും ചോദിച്ചാൽ ഒരു ഫേവറേറ്റ് കൺട്രി എനിക്ക് ചിലപ്പോൾ എടുത്തു പറയുകയാണെങ്കിൽ ഇന്ത്യ കഴിഞ്ഞാൽ സൗദി അറേബ്യ ആയിരിക്കും. അങ്ങനെ കുറേ സ്ഥലങ്ങൾ അവിടെ കവർ ചെയ്ത് അങ്ങനെയാണ് ഇപ്പോൾ കുവൈത്ത് എത്തി. ഇൻഷാ അല്ലാഹ് ഇനിയും പല രാജ്യങ്ങളും ബാക്കിയുണ്ട്. അപ്പോൾ യാത്ര എന്ന് പറയുമ്പോൾ ഒരാൾ യാത്രയെ കുറിച്ച് കഥ പറഞ്ഞാലും നിങ്ങൾ പോയ പോലെ ആവില്ല. പക്ഷെ സമയം കിട്ടുമ്പോൾ ഏതെങ്കിലും ഇന്ത്യ നിങ്ങളൊന്ന് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. കാരണം നമ്മുടെ ഇന്ത്യയിലുള്ള അത്രയും വൈവിധ്യങ്ങൾ മറ്റുള്ള രാജ്യത്തുണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളെ ഭാഷകൾ, വേഷങ്ങൾ, അതുപോലെ തന്നെ വൈവിധ്യങ്ങൾ, ഫെസ്റ്റിവൽസ് നമ്മൾക്ക് ഉള്ളതുപോലെ വേറെ എവിടെയില്ല. പല രാജ്യങ്ങളിലും ഒറ്റൊരു എല്ലാം ഒരേ കൾച്ചറായിരിക്കും. പക്ഷെ നമുക്ക് ഓരോ സംസ്ഥാനത്തും വ്യത്യസ്ത കൾച്ചറിലാണ്. നമുക്കിപ്പോ തന്നെ ഓരോ പിന്നെ സംസ്ഥാനത്തെ ഭാഷകൾ വ്യത്യസ്ത സ്ലാങ്ങുകൾ വരും. അങ്ങനെ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കാണാനുള്ള എല്ലാ സംഭവങ്ങളും നമ്മുടെ രാജ്യം തന്നെയാണ്. അപ്പോൾ പിന്നെ ഈ ഇതിലേക്ക് ഞാൻ വരാൻ കാരണം സ്കൂൾ പഠിക്കുമ്പോഴെല്ലാം ഈ ആളുകൾ ടൂറ് പോകുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ഒരു ടൂറ് പോകാൻ പറ്റില്ല. കാരണം എൻ്റെ ഉപ്പ ഒരു സെയിൽസ്മാൻ ആണ്. അപ്പോൾ ഒരു മിഡിൽ ക്ലാസ്സിൽ വന്ന ഒരാൾക്ക് ഇപ്പം ഇത്രയും രാജ്യങ്ങൾ പോയിട്ടുണ്ടെങ്കിലും പിന്നെ ആ സമയത്ത് ഞാനൊരു ആഗ്രഹം ആഗ്രഹിച്ചു, വലുതായി കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് രാജ്യങ്ങൾ, അങ്ങനെ എനിക്കൊന്നും അറിഞ്ഞൂടാ, 10 വയസ്സിലാണ് മനസ്സിൽ വന്നൊരു റിവെഞ്ചായിട്ട് വേണമെങ്കിൽ കാണാം. അങ്ങനെയാണ് ഈ യാത്രയിലേക്ക് ഇറങ്ങിയത്. പിന്നെ ഈ യാത്രയുടെ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ ഉമ്മയാണ്. എനിക്ക് 5 കുട്ടികളുണ്ട്. അപ്പൊ ഞാൻ എപ്പോൾ യാത്ര പോകുന്നേരം ഉമ്മയാണ് മക്കളെ കൂടെ ഉണ്ടാവുക. ഇപ്പൊ അവരെല്ലാം അബുദാബിയിലുണ്ട്. എൻ്റെ ഹസ്ബൻഡ് നൗഷാദ് വർക്ക് ചെയ്യുന്ന അവിടെയാണ്. അപ്പൊ എൻ്റെ ഉപ്പയും ഉമ്മയും അവിടെയുണ്ട്, കുട്ടികളും നൗഷാദെല്ലാം അബുദാബിയിലാണ്. അപ്പൊ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ ഫാമിലി തന്നെയാണ്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്കിങ്ങനെ പോകാൻ പറ്റിയത്. ഇനിയിപ്പോൾ അവർ സപ്പോർട്ട് ചെയ്താലും ഒരു ദിവസം രാവിലെ തുടങ്ങി രാത്രി എത്തുന്നവരെ എവിടെയാന്ന് പോലും എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരു കോൺഫിഡൻ്റ് ആയിരിക്കാം ചിലപ്പോൾ ഇതുവരെ എനിക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ 10 രാജ്യങ്ങൾ ഓൾറെഡി ഞാൻ ഓവർലാൻഡ് ചെയ്ത് കണ്ടു. ഇനിയും ഒരുപാട് രാജ്യങ്ങൾ ബാക്കിയാണ്. അപ്പോൾ മാക്സിമം ഒരു ഇന്ത്യൻ മെയ്ഡ് വണ്ടിയായ മഹീന്ദ്ര കാർ എടുത്ത് ഒരു KL number plate Malayali എന്ന രീതിയിൽ ലോകത്തിന്റെ എല്ലാ സ്ഥലങ്ങളിലും മാക്സിമം പല രാജ്യങ്ങളും കവർ ചെയ്യുക എന്നുള്ള ഒരൊറ്റൊരു ലക്ഷ്യമാണ് ഈ ഒരു യാത്രയ്ക്ക് പിന്നിൽ.
അതിന് വേണമെങ്കിൽ വുമൺ എംപവർമെന്റ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റെക്കോർഡ് അങ്ങനെ വിളിക്കാം. പക്ഷെ ഞാൻ ഇഷ്ടപ്പെടുന്നത് എക്സ്പ്ലോറിനേക്കാളും കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ കണ്ടെത്തുന്നതിനേക്കാളും അനുഭവിക്കലാണ് ശരിക്കും പറഞ്ഞാൽ യാത്ര. അപ്പൊ അതായിരിക്കാം നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സംഗതിയായിട്ട് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഈ ഒരു അവസരത്തിൽ ഞാൻ പറയാണ്, ഇങ്ങനത്തെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്ത് അല്ലെങ്കിൽ ഈ പ്രോഗ്രാമിന്റെ
കൂടി കാണുന്നു.
1, 2, 3, 4, 5, 6, 7, and 8. Don't worry, be trust me, we won't be late. Take your easy, don't care what others think. Your opinion is not your thing. It's not your business. Time has come to feel alright. Turn off your mind, enjoy life. Enjoy life.
Habibi, welcome to Saudi Arabia.
Take a look around and tell me what you see. Everything is given both for you and me. Let's take a chance and start to play. Maybe today is your last day. You never know.
Time has come to feel alright. Turn off your mind and enjoy life. Enjoy life. Just right now.
Thank you for watching our subscribers to be continues Dusty Media.